കൊല്ലത്ത് ഭാര്യയെ പെട്രോൾ ഒഴിച്ച് തീകൊളുത്തി കൊന്ന കേസിൽ ഭർത്താവ് പത്മരാജന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. പ്രതിക്കെതിരെ കൊലപാതക കുറ്റത്തിനൊപ്പം യുവാവിനെ ആക്രമിച്ചതിന് വധശ്രമ കുറ്റവും ചുമത്തിയിട്ടുണ്ട്. വിവരങ്ങൾ വിനയ രാജ് നൽകും. വിനയ, ഇന്നലെ നാടിനെ നടുക്കിയ സംഭവമായിരുന്നു. ഇപ്പോൾ ഈ പത്മരാജന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും എന്തൊക്കെ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്?
ലിബീഷ്, എന്തായാലും പത്മരാജൻ പോലീസിന് നൽകിയ മൊഴി അനുസരിച്ച് കഴിഞ്ഞ ദിവസം 2 ദിവസം മുൻപ് പത്മരാജനെ ഈ ബേക്കറി പങ്കാളിയായിട്ടുള്ള ഹനീഷ്, അതായത് അനിതയുടെ ആൺസുഹൃത്തായിട്ടുള്ള യുവാവ് തന്നെ മർദ്ദിച്ചിരുന്നുവെന്നും ആ സമയത്ത് അനില സമീപത്ത് അല്ലെങ്കിൽ അവിടെ ഉണ്ടായിട്ട് കൂടി ഭർത്താവെന്ന നിലയിൽ ഭർത്താവിനെയാണ് മർദ്ദിക്കുന്നത് എന്ന് പോലും കണക്കിലാക്കാതെ തടയാനോ ഈ മർദ്ദനം തടയാനോ ഒന്നും തന്നെ ശ്രമിച്ചില്ല എന്നാണ് പ്രധാനമായും മൊഴി നൽകിയിരിക്കുന്നത്. ആ ഒരു മനോവിഷമത്തിലാണ് താൻ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്തതെന്നാണ് പോലീസിന് നൽകിയ മൊഴി അനുസരിച്ചുള്ളത്. കൂടാതെ ഈ ബേക്കറി പങ്കാളിയായിട്ടുള്ള ഹനീഷുമായിട്ടുള്ള എല്ലാ സാമ്പത്തിക ഇടപാടുകളും നിർത്തണമെന്നും പലവട്ടം ഇത്തരത്തിൽ അനിതയോട് പത്മരാജൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അനിത അതെല്ലാം ഒരു തള്ളുന്നൊരു സാഹചര്യമായിരുന്നു, അല്ലെങ്കിൽ അതൊന്നും വിലക്കെടുക്കാത്തൊരു സാഹചര്യമായിരുന്നു കണ്ടിരുന്നത്. അത് ആ ഒരു മനോവിഷമത്തിലാണ് താൻ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്തതെന്നാണ് പോലീസിന് നൽകിയ മൊഴി അനുസരിച്ചുണ്ടായിരുന്നത്. അതായത് സംശയരോഗം മാത്രം, സംശയം മൂലമാണ് അനിതയെ പെട്രോൾ ഒഴിച്ച് അല്ലെങ്കിൽ അനിതയെയും ഈ ആൺസുഹൃത്തായിട്ടുള്ള യുവാവിനെയും കൊലപ്പെടുത്തണമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിൽ പെട്രോൾ ഒഴിച്ചതെന്നാണ് പോലീസിന് നൽകിയ മൊഴി അനുസരിച്ച് പ്രധാനമായും പറയുന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 9 മണിയോടെയായിരുന്നു ഈ ഒമ്നി വാനും പത്മരാജൻ വന്ന ഒമ്നി വാനും ഈ അനിതയും ആൺസുഹൃത്തും സഞ്ചരിച്ച ഈ കാറിലേക്ക് ഇടിച്ചു നിർത്തുന്നതും തുടർന്ന് ഒമ്നി വാനിൽ നിന്നും 300 രൂപയ്ക്ക് മേടിച്ച ഇന്ധനം ഒഴിച്ച് തീ കൊളുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. തുടർന്നാണ് പിന്നീടാണ് മനസ്സിലായത് ഈ കാറിൽ ഉണ്ടായിരുന്നത് ഈ ആൺസുഹൃത്തല്ലായിരുന്നു, അല്ലാതെ ഈ ബേക്കറിയിൽ ജോലി ചെയ്തിരുന്ന ജീവനക്കാരനാണെന്ന് പിന്നീടാണ് തനിക്ക് മനസ്സിലായതെന്നാണ് പോലീസിന് നൽകിയ മൊഴി അനുസരിച്ചുള്ളത്. ഈ ആൺസുഹൃത്തിനെ അല്ലെങ്കിൽ ഈ ജീവനക്കാരനെ കൊലപ്പെടുത്തണമെന്നൊരു ലക്ഷ്യം തനിക്കുണ്ടായിരുന്നില്ല. താൻ പ്രതീക്ഷിച്ചത് ഈ അനിലയും കൂടാതെ അനിതയും കൂടാതെ ഈ ആൺസുഹൃത്തായിട്ടുള്ള ഹനീഷുമാണ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത് എന്നാണ് താൻ പ്രതീക്ഷിച്ചതെന്നും ഈ ജീവനക്കാരനെ താൻ പ്രതീക്ഷിച്ചില്ല എന്നുമാണ് പോലീസിന് നൽകിയ മൊഴി അനുസരിച്ചുള്ളത്. എന്നാലും പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുണ്ട്. വധശ്രമത്തിനും കൊലപാതകത്തിനും വേണ്ടിയാണ് ഇപ്പോൾ എന്നീ വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അനിത കഴിഞ്ഞ ദിവസമാണ് അനിത കൊല്ലപ്പെട്ടിരുന്നു. ഇപ്പോൾ പരിക്കുകളോടെ ഈ കൈയിനും കാലിനും പൊള്ളലേറ്റ് ഈ പരിക്കുകൾ ഈ ഗുരുതരമായിട്ടുള്ള പൊള്ളലോടെ യുവാവ് സോണി, അതായത് ബേക്കറി ജീവനക്കാരനായ സോണി ഇപ്പോൾ നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിൽ തന്നെ തുടരുകയാണ്. അദ്ദേഹമായിരുന്നു ഈ കാറിൽ തീ കൊളുത്തിയ ശേഷം അദ്ദേഹം രക്ഷപ്പെടുകയായിരുന്നു. അനിതയെ രക്ഷപ്പെടുത്താൻ സാധിച്ചില്ലായിരുന്നു എന്നാണ് പ്രധാനമായും പറയുന്നത്. എന്തായാലും ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് സംശയം തന്നെ എന്നാണ് പോലീസിന് നൽകിയ മൊഴി അനുസരിച്ചുള്ളത്. ഈ കൊലപാതകം നടത്തിയതിനു ശേഷം, അതായത് ഈ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയതിനു ശേഷം സ്വമേധയാ പത്മരാജ് പോലീസിൽ കീഴടങ്ങുകയായിരുന്നു. തുടർന്നാണ് ഈ മൊഴി നൽകിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് പോലീസ് വിശദമായി ചോദ്യം ചെയ്തതിലൂടെയാണ് മൊഴി നൽകിയിട്ടുണ്ടായിരുന്നത്. സംശയമാണ് പ്രധാനമായും ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് വ്യക്തമാക്കുന്നത്. കൂടാതെ തന്നെ ഈ ആൺസുഹൃത്താണ് കാറിൽ ഉണ്ടായിരുന്നതെന്നാണ് താൻ കരുതിയതെന്നും ഈ ജീവനക്കാരനെ കൊലപ്പെടുത്തണമെന്നൊരു ലക്ഷ്യം തനിക്കില്ലായിരുന്നുവെന്നും പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ലിബീഷ്.
കൊല്ലത്ത് ഭാര്യയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊന്ന കേസിൽ ഭർത്താവ് പത്മരാജന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു വിനയ.